മിറർ ഷീറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മിറർ പോലെ ഇതിന്റെ മുകളിൽ ഒരു കോട്ടിംഗ് ഉണ്ട്. ഇത് ഒലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറർ പോലെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മളെ കാറുകളുടെ ഫ്രണ്ട് ഷീൽഡ് ഒട്ടിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഐസ്കൂൾ ഷീൽഡ് ഉണ്ട്, പിന്നെ അത് സേഫ്റ്റി ഗ്ലേസിങ്, ആർട്ടിക്കൂള്, നമ്മുടെ ആക്സസറീസ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നതാണ്. അക്രലിക് ടു അലുമിനിയം ചാനൽ ഒട്ടിക്കുന്ന സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്. മെയ്ഡ് ഇൻ ജർമ്മൻ്റെതാണ്. ഫൈവ് ഇയർ വാറന്റിയോടുകൂടിയുള്ള പ്രോഡക്റ്റ്. വാൾ സ്റ്റിക്കറുകളാട്ടോ. വാൾ സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ ഈ ചെമരുമ്മലൊക്കെ ഒട്ടിക്കുന്ന മെറ്റീരിയൽസ് ആണ്. Welcome back to Signage Story by M J B. ഞാനെന്നുള്ളത് ട്രിവാൻഡ്രത്താട്ടാ. ട്രിവാൻഡ്രത്ത് വഞ്ചിയൂര്. വഞ്ചിയൂരാണ് നമ്മളുടെ സ്ഥാപനം വരുന്നത്, ആദംസ് ഇന്റർനാഷണൽ. അപ്പോൾ വഞ്ചിയൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കോടതി, വഞ്ചിയൂർ ഡിസ്ട്രിക്ട് കോർട്ട് എല്ലാവർക്കും അറിയാം. ആ കാണുന്നതാണ് നമ്മുടെ വഞ്ചിയൂർ ഡിസ്ട്രിക്ട് കോർട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സ്ഥാപനം വരുന്നത് കേട്ടോ, ആദംസ് ഇന്റർനാഷണൽ. അപ്പൊ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു സൈനേജ് ഇൻഡസ്ട്രി എന്താണെന്നുള്ളതും Signage Materials എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സ്ഥാപനത്തിൽ ഈ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അതൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. കമോൺ. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഈ സ്ഥാപനത്തിലുണ്ട് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഡിസ്പ്ലേ കാണുന്നത് ഇതൊക്കെ വാൾ സ്റ്റിക്കറുകളാട്ടോ. വാൾ സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ ഈ ചെമരുമ്മലൊക്കെ ഒട്ടിക്കുന്ന മെറ്റീരിയൽസ് ആണ്. നമ്മ പുതിയ പുതിയ വീടുകളുടെ ചെമരുമ്മൽ ഒട്ടിക്കാം, നമുക്ക് സ്ഥാപനങ്ങളുടെ ചെമരുമ്മൽ ഒട്ടിക്കാം, അതേപോലെ ഹോട്ടലുകൾ പലരും പല ഡിസൈനായിട്ട് ഉപയോഗിക്കും. ഇതൊക്കെ വാൾ സ്റ്റിക്കറുകളാട്ടോ. പല മോഡലുകൾ പല ഡിസൈനിൽ ഈ സാധനങ്ങളുണ്ട്. പിന്നെ അതേപോലെ ഇങ്ക് ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലെക്സ് മെഷീനൊക്കെ ഉണ്ടല്ലോ, ഫ്ലെക്സ് പ്രിന്റ് ചെയ്യാന്ന് കേട്ടിട്ടില്ലേ, അതിനൊക്കെയുള്ള ഇങ്കുകളാണ് ഈ കാണുന്നത്, ഈ ഈ റോല് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതിന്റെ തന്നെ മാർബിളിന്റെ ഒരു തരം ഡിസൈനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. മാർബിളിന്റെ ഡിസൈനുകൾ ഒരുപാട് ഉണ്ട്. ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് സൈനിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതിന്റെ എല്ലാ കളറും ഉണ്ടാവും, യെല്ലോ, റെഡ്. ഇതൊക്കെ ത്രീ എം എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കേട്ടോ. ത്രീ എം ഉണ്ട്, കൊറിയ ബ്രാൻഡ് ഉണ്ട്, പിന്നെ ചൈനീസ് ബ്രാൻഡ് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്ലാക്ക് കാർബണുകൾ, ഇതൊക്കെ പലതും പലതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഓരോ മെറ്റീരിയൽസിന്റെ യൂസുകൾ നമുക്ക് ഓരോരോ എപ്പിസോഡുകൾ അല്ലെങ്കിൽ ഓരോരോ വീഡിയോകളായിട്ട് നമുക്ക് ചെയ്യണം. പിന്നെ ഈ കാണുന്നത് എൽ ജിയുടെ വിനൽ. എൽ ജിയുടെ വിനൽ എന്ന് പറയുമ്പോൾ ഈ സൈൻ ബോർഡുകൾക്ക്, അതായത് ബാക്ക് ലൈറ്റ് ബോർഡുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൽ ജിയുടെ വിനൽ യൂസ് ചെയ്യുന്നത്. അതായത് ഈ സ്റ്റിക്ക് ഇത് ഒലിച്ചിട്ട് ബാക്കിൽ ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ കളർ അത് നമുക്ക് പുറത്തോട്ട് ഔട്ട്പുട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ എൽ ജി സ്റ്റിക്കറുകൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഇത് സീബ്ര സ്റ്റിക്കർ എന്നാണ് ഞങ്ങൾ പറയാ. നമ്മളുടെ പലയിടത്തും ഒട്ടിക്കും. ഇത് റിഫ്ലക്ഷൻ ആണ്. രാത്രിയിൽ ലൈറ്റ് കൊള്ളുമ്പോൾ ഇത് റിഫ്ലക്ട് ചെയ്യും. പിന്നെ അതിന്റെ ടോപ്പിൽ ബ്ലാക്ക് കാർബൺ, പല പല ത്രീ ഡി ഡിസൈനുകളുള്ള കാർബൺ മെറ്റീരിയലുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഇത് റിഫ്ലക്ടർ ആണ്. ഇത് റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വണ്ടിമേലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക. അതായത് വണ്ടികളുടെ പേരൊക്കെ എഴുതും ചിലയിടത്ത്. അപ്പോൾ രാത്രിയിൽ വണ്ടിയുടെ ലൈറ്റ് കൊള്ളുമ്പോൾ ഇത് നല്ല രീതിയിൽ റിഫ്ലക്ട് ചെയ്യും. അപ്പം അതിനുള്ള പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് റാപ്പിങ്ങുകളാണ്. നമ്മളുടെ വണ്ടികളുടെ കളറുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റാപ്പിംഗ് മെറ്റീരിയൽസ് ആണ് ഈ കാണുന്നത് കേട്ടോ മൊത്തം.
പിന്നെ അതേപോലെ ഈ കാണുന്നത് പുതിയ ടൈപ്പ് ഫോർ ജി കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരം കാർബൺ മെറ്റീരിയലുകളാണ് ഈ- ഈ കാണുന്നത്. പിന്നെ അതേപോലെ ഇവിടെ വേറൊരു സൈസിൽ റിഫ്ലക്റ്റീവ് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒറാക്കിൾ എന്ന് പറഞ്ഞുള്ള ബ്രാൻഡിന്റെ വിനൈലുകളുണ്ട്. പിന്നെ അതേപോലെ എം സി കോൾ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വിനൈലുകളുണ്ട്. അപ്പൊ എം സി കോൾ, ഒറാക്കിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഈ കാറുകൾ, വണ്ടിമേലൊക്കെ നമ്മൾ പേരെഴുതില്ലേ? നമ്മളെ കുട്ടികളുടെ പേരെഴുതും, പല പല പേരുകൾ നമ്മൾ ഡിസൈൻ ചെയ്യില്ലേ? അതിനൊക്കെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാട്ടാ ഈ ഒറാക്കൽ, എം സി കോൾ എന്നൊക്കെ പറയുന്നത്. ഒരുപാട് കളറുകളുണ്ട്. എല്ലാ കളറിലും ഈ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഒക്കെ ഒരു വലിയൊരു വീഡിയോ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, പിന്നെ ഇത് കാണുന്നതൊക്കെ സൺ കൺട്രോൾ ഫിലിംസുകളാട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മളുടെ വാഹനങ്ങളിൽ ഒട്ടിക്കുന്ന സൺ കൺട്രോൾ ഫിലിംസുകളാണ് ഇവിടെ ഫുൾ സ്റ്റോർ ചെയ്ത് വെച്ചുള്ളത്. പിന്നെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അക്രലിക് ടു അലുമിനിയം ചാനൽ ഒട്ടിക്കുന്ന സ്പെഷ്യൽ പ്രോഡക്റ്റാണ്. മെയ്ഡ് ഇൻ ജർമ്മന്റെതാണ്. ഫൈവ് ഇയർ വാറന്റിയോടുകൂടിയുള്ള പ്രോഡക്റ്റ്. ഇതിനൊക്കെ കുറിച്ചുള്ള ഉം, വലിയൊരു വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് ടൂൾ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഫിലിമും നമ്മളുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ പറ്റിയ സൺ സ്ക്യൂസറുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ക്യൂസറുകളുണ്ട്. ഒരുപാട് വെറൈറ്റി സ്ക്യൂസറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ മോഡൽ സ്ക്യൂസറുകൾ, പ്ലാസ്റ്റിക് സ്ക്യൂസർ, ഒരുപാട് ടൂൾ ഐറ്റംസുകൾ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളുടെ വണ്ടിമേൽ, അതായത് ഓട്ടോറിക്ഷ, ടാക്സി വണ്ടിമേലൊക്കെ സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട് ഒട്ടിക്കുന്ന റിട്രോ സ്റ്റിക്കറുകളാണ്, റിഫ്ലക്റ്റീവ്. പിന്നെ ഒരുപാട് സ്പ്രേ പെയിന്റുകളുണ്ട്. പിന്നെ ഇവിടെ സ്റ്റിക്കർ റിമൂവർ ഉണ്ട്. ഇത് ഇത് പെയിന്റ് റിമൂവർ ആട്ടോ. പെയിന്റ് റിമൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പെയിന്റ് റിമൂവർ. പെയിന്റ് ഉള്ളിടത്ത് നമുക്ക് ആ പെയിന്റ് ഇളക്കി കളയണമെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് അത് പതുക്കനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ ഉലിഞ്ഞു പോരും. അതിനുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്, പെയിന്റ് റിമൂവർ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ സ്റ്റിക്കർ റിമൂവർ ഉണ്ട്, മാസ്കിൻ ടേപ്പ്, സെല്ലോ ടേപ്പ്, അങ്ങനെ ഒട്ടനവധി പ്രൊഡക്റ്റുകൾ, ടൂൾസ് ഐറ്റംസുകൾ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ സൺ കൺട്രോൾ ഫിലിമുകളാട്ടോ. സൺ കൺട്രോൾ ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിൽഡിങ്ങുകൾ മേലെ ഒട്ടിക്കാം, വാഹനങ്ങൾ മേലെ ഒട്ടിക്കാം. അത്തരത്തിലുള്ള പല ഷെയ്ഡിൽ പല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റുകളുണ്ട്. കളറിൽ വരുന്ന സൺ കൺട്രോൾ ഫിലിമുകളുണ്ട്. അതേപോലെ ഇത് സൺ കൺട്രോൾ ഫിലിമിന്റെ നമ്മളെ കാറുകളുടെ ഫ്രണ്ട് ഷീൽഡ് ഒട്ടിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ. ഇത് ഹൈസ്കൂൾ ഷീൽഡ് ഉണ്ട്. പിന്നെ അത് സേഫ്റ്റി ഗ്ലേസിങ്, ആർട്ടിക്കൂള്, ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്, ഫ്രണ്ടി പ്ലസ് ഉണ്ട്, ഫ്രണ്ട് ഉണ്ട്, കൂൾ വിഷൻ ഉണ്ട്. അതുപോലെ ഈ ഈ പ്രൊഡക്റ്റുകളൊക്കെ നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് ഉണ്ടല്ലോ, നമുക്ക് ചൂട് തട്ടാതിരിക്കാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ വിസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സെവൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള വിസിബിലിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഹീറ്റ് റിജക്ഷനും പല ക്വാളിറ്റിയിലും പല റേറ്റിലുള്ള പ്രൊഡക്റ്റുകളായി കാണുന്നത്. പിന്നെ അതേപോലെ ഇതൊക്കെ കാർ പാക്കുകൾ, വണ്ടിയുടെ സൈഡ് ഗ്ലാസ്സുമ്മിൽ ഒട്ടിക്കുന്ന കാർ പാക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പം ഇത് ഈ പിന്നെ ഈ കാണുന്നത് ഇവിടെ ഡബിൾ സൈഡ് ടാപ്പുകൾ, ഒരുപാട് ടാപ്പുകൾ ഉണ്ട്. ത്രീ എമ്മിന്റെ ടാപ്പ്. ഈ ടാപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്സസറീസ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നതാണ്. റെയിൻ ഗാർഡുകൾ, അതേപോലെ പല മേഖലയിലും നമ്പർ പ്ലേറ്റ് ഒട്ടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടാപ്പുകളാട്ടത്. ത്രീ എമ്മിന്റെ ഉണ്ട്, പിന്നെ വേറെ ബ്രാൻഡിന്റെ ഉണ്ട്, ജർമ്മന്റെ വേറെ ബ്രാൻഡ് ഉണ്ട്, ലോഹ്മൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്രാൻഡുകളൊക്കെ ഉണ്ട് അത്. പിന്നെ അതേപോലെ ഗ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലുണ്ട്. അങ്ങനെ ഒട്ടനവധി ടാപ്പുകളുണ്ട്, കട്ടറുകളുണ്ട്. ഡോർക്കോ എന്ന് പറഞ്ഞുള്ള ബ്രാൻഡിന്റെ കട്ടറുകളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ഡോർക്കോ. അതായത് ഈ സ്റ്റിക്കറും ഫിലിമും ഇതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത് ഡോർക്കോടത്. അങ്ങനെ ഒട്ടനവധി പ്രൊഡക്റ്റുകൾ നമ്മളുടെ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് പ്രൊഡക്റ്റ് മോൾ മോൾ ഭാഗത്തുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്തും കുറച്ച് മെറ്റീരിയലുകളുണ്ട്. അപ്പോൾ നമുക്ക് മോൾ ഭാഗത്ത് ആദ്യത്തെ മെറ്റീരിയലുകളൊന്ന് നോക്കിയിട്ട് നമുക്ക് വരാം. ഈ കാണുന്നതൊക്കെ ഫ്ലെക്സ് മെറ്റീരിയലുകളാട്ടോ. ഇത് സ്ക്രോളിംഗ് ടൈലുകളാട്ടോ. ഈ കാണുന്നത് മൊത്തം സ്ക്രോളിംഗ് ടൈലിന്റെ ബോക്സുകളാണ്. സ്ക്രോളിംഗ് ടൈൽ എന്ന് പറയുമ്പോൾ നമ്മ ഈ പേരുകളൊക്കെ ഇങ്ങനെ എഴുതി പോണത് കണ്ടിട്ടില്ലേ? ഒറ്റ കളറിൽ, ഒറ്റ കളറും പല കളറിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ബസ്സുകൾ മേലൊക്കെ ഉണ്ടാവും പല സ്ഥലങ്ങളുടെ പേര് എഴുതി പോവുക, പിന്നെ കടകൾ മേലൊക്കെ ഇന്ന സാധനം അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി ഇങ്ങനെ പോകുന്നുണ്ടോ റണ്ണിങ് ആയിട്ട്. അതിനുപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ ഈ സ്ക്രോളിംഗ് ടൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ വലിയൊരു സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അതേപോലെ ഇത് അലുമിനിയം ചാനൽ എന്ന് പറയും. പല ഡിസൈനിൽ ട്രിം ക്യാപ്പ് പല കളറിലൊക്കെ ഉണ്ട്. ഇത് അക്രലിക്കിന്റെ സൈഡിലൊക്കെ വെക്കുന്ന പ്രൊഡക്റ്റാണ് അലുമിനിയം ചാനലുകൾ. അതിന്റെ പ്ലാസ്റ്റിക് ചാനലുണ്ട്. ഇതൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പ്ര- പെട്ടെന്ന് പിടുത്തം കിട്ടുന്നുണ്ടോ. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബോക്സുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലൊക്കെ ഉള്ളത് നമ്മളുടെ ഈ ടേബിളുമ്മലൊക്കെ വെക്കില്ലേ, ഞാൻ കാണിച്ചു തരാം. ആ, ഈ കാറ്ററിംഗ് സർവീസ് ഉള്ളവർക്കായാലും അല്ലെങ്കിൽ ഓഫീസുകൾ, ഹോട്ടലുകളുള്ളവർക്ക് ടേബിളുമ്മലൊക്കെ നമ്മളിങ്ങനെ വെക്കില്ലേ പ്രൊഡക്റ്റിന്റെ പേര് കാണിക്കാനായിട്ട്, അതിനൊക്കെയുള്ള ഒരുപാട് പല സൈസിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വീഡിയോസ് നമുക്ക് പിന്നീട് ചെയ്യാം. പിന്നെ അതേപോലെ ഒട്ടനവധി പ്രൊഡക്റ്റുകൾ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ സ്ട്രിപ്പ് എൽ ഇ ഡികളാട്ടോ. സ്ട്രിപ്പ് എൽ ഇ ഡി എന്ന് പറയും. പല പല ഡെക്കറേഷൻസിനും മറ്റും ഇന്റീരിയർ വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ ഈ എൽ ഇ ഡി എന്ന് പറയുന്നത്. ഇത് സ്ട്രിപ്പ് എൽ ഇ ഡി. ഇതിൽ പല കളറിലുണ്ട്. White, warm, red, blue, green, yellow, R G B വരുന്നുണ്ട്, പിക്സൽ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രൊഡക്റ്റുകൾ ഈ സ്ട്രിപ്പ് എൽ ഇ ഡിയിലുണ്ട്, പല ക്വാളിറ്റിയിലുണ്ട് കേട്ടോ നമുക്ക്. അതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എൽ ഇ ഡി മൊഡ്യൂളുകളുണ്ട്, പവർ സപ്ലൈ ഉണ്ട്. പവർ സപ്ലൈ എന്ന് പറയുമ്പോൾ പവർ സപ്ലൈ കാണിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് എൽ ഇ ഡി കാണിച്ചു തരാം, എന്നാലേ അതിന്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ.
ഇതാണ് എൽ ഇ ഡി മൊഡ്യൂൾ കേട്ടോ. എൽ ഇ ഡി മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ പേര്, കടകളുടെ ഒക്കെ പേരുകൾ രാത്രിയിൽ എഴുതി തിളങ്ങി കത്തുന്നത് കണ്ടിട്ടില്ലേ? അതായത് ലൈറ്റ് ഇട്ട് കത്തുന്നത് കണ്ടിട്ടില്ലേ? അതിനുപയോഗിക്കുന്ന മൊഡ്യൂളാട്ടോ എൽ ഇ ഡി മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇതിന് പല കളറുകളുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുകളുണ്ട്. അപ്പോൾ അതിനുപയോഗിക്കുന്ന പവർ സപ്ലൈ ആണിത്. കാരണം ഈ എൽ ഇ ഡി നമുക്കൊരിക്കലും ഡയറക്റ്റ് കറണ്ടും, അതായത് ഈ വയറും വന്ന് ഡയറക്റ്റ് കറണ്ടിന്റെ പ്ലഗിലോട്ട് കുത്താൻ പറ്റില്ല. അപ്പോൾ ഇത് അടിച്ചു പോകും. കാരണം ഇത് ഡി സി പവറാണ്. അതിന് അപ്പോൾ നമുക്ക് ഈ ഒരു പവർ സപ്ലൈ നിന്നാണ് നമുക്ക് ഈ ഒരു എൽ ഇ ഡിയുടെ കണക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് പവർ സപ്ലൈ. ഇവിടെ നമുക്ക് ഡയറക്റ്റ് കറണ്ടിന് ഇതിലോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് ആ, നമ്മളുടെ ഏതാണോ ബോർഡ് അതിലോട്ട് നമുക്ക് കൊടുക്കാം. ഇത് എ ഡി എം എന്ന് പറഞ്ഞുള്ള നമ്മുടെ ബ്രാൻഡ് ആട്ടാ, ഓൺ ബ്രാൻഡാണ് എ ഡി എം എന്നുള്ള. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടാ. പവർ നല്ല ഔട്ട്പുട്ട് നമുക്ക് തി- കിട്ടുന്ന പ്രൊഡക്റ്റ്. പിന്നെ സ്ലിം പവർ സപ്ലൈ ഉണ്ട്. സ്ലിം പവർ സപ്ലൈ എന്ന് പറയുമ്പോൾ കുറച്ച് സൈസ് കുറഞ്ഞ ടൈപ്പ് പവർ സപ്ലൈ ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഇന്റീരിയർ വർക്ക് യൂസ് ചെയ്യുന്നവർക്ക് ഉപയോ- ഉപകാരപ്പെടും. കാരണം ഇത് നമ്മളുടെ വീടുകളുടെ ഉള്ളിലോ അല്ലെങ്കിൽ ഹോട്ടലുകൾ, സ്ഥാപനങ്ങളുടെ ഉള്ളിലൊക്കെ ലൈറ്റ് വെക്കുമ്പോൾ അവിടെ ഇത് അധികം കാണാതെ ഏഹ് കാണാത്ത രീതിയിൽ വെക്കാൻ പറ്റിയ ടൈപ്പ് പവർ സപ്ലൈ ആണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നിയോൺ എൽ ഇ ഡികൾ ഉണ്ട് കേട്ടോ. നിയോൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ റോപ്പ് പോലത്തെ എൽ ഇ ഡികളാണ് നിയോൺ എൽ ഇ ഡികൾ. അതും എല്ലാ ഡിഫറെൻറ്റ് കളറുകളും എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന ഒക്കെ എൽ ഇ ഡി മൊഡ്യൂളുകൾ, പവർ സപ്ലൈ പ്രൊഡക്റ്റുകളാട്ടോ നമ്മൾ ഈ കാണുന്നത് മൊത്തം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഐമാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു കമ്പനിയുടെ പവർ സപ്ലൈ ഉണ്ട്. അതേ നമ്മൾ എ ഡി എം നേരത്തെ കാണിച്ച പോലെ തന്നെ ഐമാക്സ് വേറൊരു ഡിഫറെൻറ്റ് ക്വാളിറ്റിയിൽ. പിന്നെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മളതിൽ അവൈലബിൾ ആട്ടോ. അതായത് നമ്മളുടെ ഒരു ടേബിളുമ്മിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. നമ്മൾ മെനു കാർഡൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വെക്കില്ല. അതിന്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊഡക്റ്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ചെയ്യും. ഇത് കണ്ടില്ലേ, ഇതിന്റെ വേറൊരു തരം പ്രൊഡക്റ്റാണ്. ഇതിന്റെ ഒക്കെ എത്ര എന്തോരം പ്രൊഡക്റ്റുകൾ ഉണ്ടെന്നുള്ള ഡിഫറൻസ് വീഡിയോസ് നമ്മൾ ചെയ്യും. പിന്നെ ഈ കാണുന്നത് I D card കേട്ടോ. നമ്മൾ ഈ സ്കൂളുകളിലും ഓഫീസുകളിലൊക്കെ ഉപയോഗിക്കുന്ന I D കാർഡിന്റെ കാർഡ് ഹോൾഡറുകളുണ്ട്. പിന്നെ അതേപോലെ ടാഗുകൾ നമ്മളതിലുണ്ട്. ഇതിന്റെ ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷൻസ് നമ്മളതിലുണ്ട്. ഈ കാണുന്നത് മൊത്തം അതിനായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാട്ടോ ഈ കാണുന്നത് മൊത്തം. പിന്നെ ഇത് ക്ലിപ്പ് ഓൺ ബോർഡ് എന്ന് പറയുന്ന ഫോട്ടോ ഫ്രെയിം പോലത്തെ ലൈറ്റ് ഇടുന്ന ഒരു തരം ചാനലാട്ടോ ഇത്. ക്ലിപ്പ് ഓൺ ബോർഡ് ചാനൽ എന്ന് പറയും. ക്ലിപ്പ് ഓൺ ബോർഡ് ചാനൽ ഉണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തുറന്നിട്ട് നമ്മളുടെ ഫോട്ടോസൊക്കെ ഇതിൽ ഇട്ടിട്ട് ലൈറ്റ് കത്തിക്കാം. അപ്പം ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമർ മേടിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ അടുത്ത് ഈ സൈനേജ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന, അതായത് ഈ ഫ്ലെക്സ് ബോർഡുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതേപോലെ സൈൻ ബോർഡുകൾ ചെയ്യുന്ന, സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവർ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ നിങ്ങൾക്ക് ചെയ്തു തരും. കാരണം ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ അത് ഒരു പ്രൊഫഷനാണ്. ഇതിന് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഇൻഡസ്ട്രിയിൽ ഓരോ മെറ്റീരിയൽ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ കൊടുക്കുന്നത് ഹോൾസെയിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ കൊടുക്കുന്നതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു നല്ലൊരു ക്വാണ്ടിറ്റി എടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ട്, നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏഹ് ഇതേപോലെ വർക്ക് ചെയ്യുന്ന ആളുകളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ആദംസിൽ പോയിട്ട് നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ അവർ വന്നിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ അതാക്കി തരും. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഡയറക്റ്റ് നമ്മളെടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. കാരണം ഇതൊരു സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ പ്രൊഡക്റ്റ് വെച്ച് പറയുന്ന രീതിയിൽ പ്രൊഡക്റ്റ് മെറ്റീരിയൽസുകളായാലും എന്തൊക്കെ ഡിസൈൻ വേണോ അതൊന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും അതൊന്ന് മനസ്സിലാക്കാം. ഇനി താഴത്ത് കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്, അതും കൂടി നമുക്ക് കാണിച്ചു തരാം. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇത് അക്രലിക് ഷീറ്റ് ആട്ടോ. അക്രലിക് ഷീറ്റ് എന്ന് പറയുന്നത് സൈൻ ബോർഡ്, നമ്മുടെ ലെറ്ററുകൾ ഞാൻ പറഞ്ഞില്ലേ, കടകളുടെ ഒക്കെ പേരെഴുതൽ എഴുതാൻ ഉപയോഗിക്കുന്ന ഷീറ്റാണത്. ഇത് വലിയൊരു ഷീറ്റ്, എട്ടേ നാലാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിൽ നിന്നാണ് ഓരോ അക്ഷരങ്ങൾ ഒരു മെഷീനിൽ ഇട്ടിട്ട്, അതായത് ലേസർ മെഷീനിൽ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ട രൂപത്തിൽ വേണ്ട ഡിസൈനിൽ ചെയ്യുന്നത് ഈ ഒരു ഷീറ്റ് കൊണ്ടുപോയി കട്ട് ചെയ്തിട്ടാണ്. പിന്നെ അതേപോലെ ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്. ഫോം ഷീറ്റിന്റെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു. നാളെ, ഇന്നിപ്പോൾ മുടക്കാരൻ, ഇന്നിപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് മുടക്കാരൻ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ആഹ് ഇത് നാളെ എത്തും. അപ്പോൾ ഈ ഫോം ഷീറ്റ് എന്ന് പറയുന്നത് ഈ ക്രാഫ്റ്റ് വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് അത് ഫോം ഷീറ്റ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഒരുപാട് രൂപങ്ങളും ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന പ്രൊഡക്റ്റ്. ഇത് പല പല തിക്നെസ്സിലുണ്ട്. Three M M, four M M, five M M, അങ്ങനെ ഒരുപാട് സൈസിൽ ഇതുണ്ട്. പിന്നെ ഇത് നമ്മൾ അക്രലിക്കിന്റെ കളക്ഷൻസ് ആട്ടോ. അക്രലിക്കിന്റെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ കോമൺ കളറുകളായ റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, അങ്ങനെ ഒട്ടനവധി കളറുകളിൽ നമ്മളെ അക്രലിക് വരുന്നുണ്ട്. പിന്നെ ഇത് മിറർ ഷീറ്റ്. ആ മിറർ ഷീറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മിറർ പോലെ ഇതിന്റെ മുകളിലൊരു കോട്ടിംഗ് ഉണ്ട്. ഇത് ഒലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറർ പോലെ ഇങ്ങനെ കാണാൻ പറ്റും. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? മിറർ മിററിൽ എന്റെ മുഖം ഇങ്ങനെ കാണാം, വീഡിയോ എടുക്കുന്നതും കാണാം. മിറർ ടൈപ്പിലുള്ള അക്രലിക് ഷീറ്റാട്ടത്. ഇത് നമുക്ക് ലേസറിൽ കട്ട് ചെയ്തിട്ട് എന്ത് അക്ഷരം വേണമെങ്കിലും നമുക്കിതുപോലെ കട്ട് ചെയ്യാം. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. എം സി കോൾ ഇതിന്റെ ഒക്കെ സ്റ്റോക്കുകൾ നമ്മോട് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രിന്റ് ചെയ്യുന്ന ക്ലോത്തുകളാണ് ഈ കാണുന്നത്, പ്രിന്റിങ് ക്ലോത്ത്. പിന്നെ അതേപോലെ സ്റ്റാർ ഫ്ലെക്സ് ഉണ്ട് ഇവിടെ. ഒട്ടനവധി പ്രൊഡക്റ്റുകളുണ്ട്. പിന്നെ ഇത് പ്രിന്റിങ് വിനൈലാട്ടോ. പ്രിന്റിങ് വിനൈൽ എന്ന് പറയുമ്പോൾ Y T W Y T എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്.
ഇന്ത്യയിലെ നമ്പർ വൺ പ്രൊഡക്റ്റ് ആട്ടത് ഡബ്ല്യു വൈ ടി ഇ. അപ്പോൾ ഇതിന്റെയൊക്കെ വലിയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഈ സൈഡിൽ ഇങ്ക് ഞാൻ നിങ്ങൾക്ക് നേരത്തെ അവിടെ കാണിച്ചു തന്നു, അതിന്റെ സ്റ്റോക്ക് വെച്ചിട്ടുള്ളതാട്ടോ ഇങ്ക്. അതായത് നമ്മളുടെ ഫ്ലെക്സ്, അതേപോലെ ഈ പ്രിൻറ്റിങ് വിനൈൽ, ഇതൊക്കെ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇങ്കുകളാണ്. അതിന്റെ വലിയ അഞ്ച് ലിറ്ററിന്റെ ക്യാനാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഫുള്ള് ഇങ്കാണ്, മഷിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ട്രിവാൻഡ്രം, കൊല്ലം ആ ഭാഗത്തുള്ള ആളുകളാണെങ്കിൽ നമ്മളുടെ ഈ സ്ഥാപനമായിട്ട് ആദംസ് ഇന്റർനാഷണലായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ഹെഡ് ഓഫീസ് വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ, പിന്നെ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം എല്ലാ ഭാഗത്തോട്ടും നമ്മൾ സപ്ലൈ ഉണ്ട്. ഓൾ കേരള നമ്മൾ സപ്ലൈ ഉണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പാർസൽ നമുക്ക് അയക്കാൻ പറ്റും. കാരണം അവിടെയാണ് നമ്മളെ ഗോഡൗണും ഹെഡ് ഓഫീസൊക്കെ വരുന്നത്. അപ്പോൾ തൃശ്ശൂരുമായി ബന്ധപ്പെടുന്ന താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ സൈനേജ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തെ പറ്റി ആദ്യമായിട്ടാണ് അറിയുന്നത് എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആകും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കുക. അതോടൊപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുന്നോ, അല്ലെങ്കിൽ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നോ, സൺ കൺട്രോൾ ഫിലിം ഒട്ടിക്കുന്നോ, അല്ലെങ്കിൽ സൈൻ ബോർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഫ്ര- കൂട്ടുകാരോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോസ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ മെറ്റീരിയലുകളെ കുറിച്ചുള്ള വീഡിയോസും നോളജുകളൊക്കെ അവരുടെ മുമ്പിൽ അപ്ഡേറ്റ് ആയിട്ട് എത്തുകയും അതൊരുപാട് ഉപകാരപ്പെടുകയും ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങൾ സാധാ കസ്റ്റമറുകൾക്ക് ഇത്തരം പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഇതുമായി വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ സൈനേജ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന, സൺ കൺട്രോൾ ഫിലിം ഒട്ടിക്കുന്ന, സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ ഇടുകയാണെങ്കിൽ നമ്മളുടെ കസ്റ്റമറുകൾക്ക് ഉപകാരപ്പെടും. അവരുടെ അവരുടെ ഏരിയയിൽ ആരൊക്കെയാണെന്ന് അവർക്ക് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിന്ന് കിട്ടുന്നതാണ്. ഡീറ്റെയിൽസുകളെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ആദംസ് ഗ്രൂപ്പിന്റെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതോടൊപ്പം എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്റെ ഈ signage story by M J B എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ചാനലും ഇൻസ്റ്റാ പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ മറക്കണ്ട, signage story by M J B.